നമസ്കാരം, ഞാൻ Dr Baiju Senathipan, surgical gastroenterologist, Meditrina hospital, Kollam. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം ആമാശയ ക്യാൻസറിനെ പറ്റിയാണ്. ആമാശയ ക്യാൻസർ പൊതുവെ ഒരു മോശം ക്യാൻസർ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അത് നേരത്തെ കണ്ടുപിടിച്ചാൽ അത് പൂർണ്ണമായിട്ടും ഭേദമാക്കാവുന്ന ഒരു ക്യാൻസറാണ്. പക്ഷെ നേരത്തെ കണ്ടുപിടിക്കണമെന്ന് മാത്രം. അതിൻ്റെ ലക്ഷണങ്ങൾ സാധാരണ രീതിയിൽ ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുക, ആഹാരത്തോട് വെറുപ്പ് തോന്നുക, ആഹാരം കഴിച്ചു കഴിയുമ്പോൾ വയറ്റിനകത്ത് വേദന വരിക, ചിലവർക്ക് ഛർദി വരിക, മറ്റു ചിലർക്ക് വിളർച്ചയായിട്ട് പ്രത്യക്ഷപ്പെടുക, മറ്റു ചിലർക്ക് ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുകയും വെയിറ്റ് ലോസ് ഉണ്ടാവുകയും ചെയ്യുക തുടങ്ങിയതൊക്കെയാണ് ആമാശയ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ. സാധാരണ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പൊതുവെ നമ്മൾ അവഗണിക്കുകയാണ് ചെയ്യാറ്. ഈ രക്തം ഉണ്ടാവാനുള്ള ടോണിക്ക് വാങ്ങിച്ച് കഴിക്കുകയോ, അല്ലെന്നുണ്ടെങ്കിൽ വേദനയുടെ മരുന്ന് വാങ്ങിച്ച് കഴിക്കുകയോ, അല്ലെങ്കിൽ അസിഡിറ്റിയുടെ മരുന്നുകളോ വാങ്ങിച്ച് കഴിക്കുകയോ ഒക്കെ ചെയ്യുകയാണ് പതിവ്. പക്ഷേ ഇങ്ങനെ അവഗണിക്കാവുന്ന ലക്ഷണങ്ങളല്ല ഇത്. ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കണ്ട് യഥാവിധി ചികിത്സ നേടേണ്ടുന്ന, പരിശോധിക്കുകയും ചികിത്സ നേടുകയും ചെയ്യേണ്ടുന്ന ഒരു അസുഖമാണിത്. ഇതിൻ്റെ മെയിൻ പരിശോധന എന്ന് പറയുന്നത് എൻഡോസ്കോപ്പിയാണ്. എൻഡോസ്കോപ്പി നമുക്കറിയാം, ഒരു ക്യാമറ വായിലൂടെ കടത്തിവിട്ട് അന്നനാളം വഴി ആമാശയത്തിലെത്തിച്ച് ആമാശയത്തിൻ്റെ ഉൾഭിത്തി വീക്ഷിക്കുന്ന ഒരു പരിശോധനയാണ് എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്. എൻഡോസ്കോപ്പി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഭയമാണ്. അത് വേദനയൊന്നും ഉണ്ടാക്കുന്ന ഒരു പരിശോധനയല്ല, വെറും 2 മിനിറ്റ് മാത്രം ആവശ്യമായിട്ടുള്ള ഒരു പരിശോധനയാണ്. അത് മയക്കുകയും ചെയ്യാം, മയക്കാതെയും ചെയ്യാം. അത് ഉള്ളിൽ വീക്ഷിക്കുക വഴി ഈ ആമാശയത്തിൻ്റെ ആവരണത്തിനകത്ത് എന്തെങ്കിലും കട്ടിയോ വ്യത്യാസമോ അൾസറോ വ്രണങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ബയോപ്സിക്ക് വിധേയമാക്കുന്നു. ഈ ബയോപ്സി വഴിയാണ് നമ്മൾ ഈ ആമാശയ ക്യാൻസർ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിനെ ഏത് വരെ വ്യാപിച്ചിട്ടുണ്ട്, ഈ ആമാശയ ക്യാൻസർ ഏത് സ്റ്റേജ് വരെ വ്യാപിച്ചിട്ടുണ്ട് എന്ന് നോക്കുന്നതാണ്. അത് പല തരത്തിൽ അങ്ങനെ പരിശോധിക്കാം. അത് ഏറ്റവും സാർവത്രികമായിട്ട് ചെയ്യുന്നത് CT സ്കാനാണ്. എൻഡോസ്കോപ്പിക് അൾട്രാസൗണ്ട് ഏർലി ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ എൻഡോസ്കോപ്പിക് അൾട്രാസൗണ്ട് എന്ന് പറയുന്ന പ്രക്രിയ വെച്ചിട്ട് അതിൻ്റെ ആമാശയ ഭിത്തിയുടെ ഏത് ലെയർ വരെയാണിത് വ്യാപിച്ചിരിക്കുന്നത്, അതിൻ്റെ മറ്റ് ഭാഗങ്ങളിലോട്ട് ഉപരിതലത്തിലോട്ട് വ്യാപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എന്നാലും പൊതുവെ CT വഴിയാണ് ഇത് മറ്റ് അവയവങ്ങളിലോട്ട് വ്യാപിച്ചിട്ടുണ്ടോ, തൊട്ടടുത്ത കഴലകളിലോട്ട് വ്യാപിച്ചിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്നത്. CTയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ചികിത്സാ രീതി എന്ന് പറയുന്നത് സർജറി തന്നെയാണ്. ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ചില അഡ്വാൻസ് ക്യാൻസേഴ്സിന് കീമോതെറാപ്പി ആദ്യം കൊടുത്തിട്ട് സർജറി ചെയ്യാറുണ്ട്. പക്ഷേ കൂടുതലും എൻ്റെ പ്രഥമ പരിഗണന സർജറിക്കാണ്. ആ സർജറി നമ്മൾ രണ്ട് വിധത്തിൽ ചെയ്യാം. ഒന്ന് ഓപ്പൺ സർജറി, സാധാരണ രീതിയിൽ കൺവെൻഷനലായിട്ട് നമ്മൾ ചെയ്തു വരുന്ന ശസ്ത്രക്രിയയാണ് ഓപ്പൺ സർജറി. അതുകൂടാതെ ഈ കാലഘട്ടത്തിൽ കീഹോൾ സർജറിയുടെ സാധ്യത കൂടുതലായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. കീഹോൾ സർജറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഉദരാശയം മുഴുവൻ വീക്ഷിച്ച് അത് മറ്റേതെങ്കിലും ഭാഗത്തായിട്ട് ഇത് വ്യാപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൂടുതൽ മനസ്സിലാക്കുകയും അങ്ങനെ വ്യാപിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോശങ്ങൾ, ഈ ക്യാൻസർ കോശങ്ങൾ എവിടെയൊക്കെ വ്യാപിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം എടുത്തു മാറ്റുന്ന, സൂക്ഷ്മതയോട് എടുത്തു മാറ്റാൻ പറ്റുന്നൊരു ശസ്ത്രക്രിയയാണ് കീഹോൾ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. ഇപ്പോൾ കീഹോൾ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ സാധാരണ അന്താരാഷ്ട്ര നിലവാരങ്ങളുണ്ട്. ഇതെങ്ങനെ ചെയ്യണം, എത്രയൊക്കെ കഴലുകൾ എടുക്കണം, ഏതൊക്കെ വ്യാപ്തിയിലോട്ട് ഇത് പോകണം എന്ന് പറഞ്ഞിട്ട് അന്താരാഷ്ട്ര നിബന്ധനകളുണ്ട്. ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏർലി സ്റ്റേജിലാണെങ്കിൽ അത് മിക്കവാറും പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്നൊരു ക്യാൻസറാണ് ആമാശയ ക്യാൻസർ എന്ന് പറയുന്നത്. പക്ഷേ ആമാശയ ക്യാൻസർ കണ്ടുപിടിക്കുക എന്നുള്ളത് അത് നമ്മൾ തന്നെ വിചാരിച്ച് ഡോക്ടറെ സമീപിച്ച് ചെയ്യേണ്ടെന്നാണ്. ഏർലി ആയിട്ട് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും.